ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കൊടംപുള്ളിയുടെ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നടണം. പിന്നെ അത് മാത്രമല്ല, വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പം നമ്മുടെ ഈ ബഡ് തൈകൾക്കൊക്കെ ഒന്ന് മറ കെട്ടി കൊടുക്കണം വെയിലായ കാരണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വാ, നമുക്ക് കണ്ടു നോക്കിയാലോ. ബൈ. ഏ ഇതാണ് നമ്മുടെ കൊടംപുളി തൈട്ടാ. ഇത് നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ നമ്മളോട് നട്ടോളാൻ പറഞ്ഞിട്ട് തന്നതാണ്. നമ്മൾ നമ്മുടെ പറമ്പിൽ നടുവാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് കിടക്കുന്ന കാരണം പെട്ടെന്ന് തന്നെ നമുക്കിത് മണ്ണ് ഇളക്കണ്ടേ, വലിയ ഭാരമില്ലേ നമുക്ക് കുത്താനായിട്ട്. ഇത് നമ്മൾ കുഴിയൊക്കെ കുത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ കുഴിയാണ് കുത്തിയേക്കണേ. നമ്മൾ മണ്ണ് കുറച്ച് കൊണ്ടുവിടൂടെ, അത് കാരണം നമ്മൾ ചെറിയ കുഴി കുത്തി. ഇനി നമുക്ക് കൊടംപുളി തൈ ഇതിലോട്ട് വെക്കാം കേട്ടോ. ആ ആ നമ്മൾ വെക്കുകയാണേ. എൻ്റെ അമ്മേ, എന്ത് താഴ്ചയുണ്ടതിന്. നമ്മളതിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ കളഞ്ഞിട്ട് കുഴിയിലേക്ക് ഇറക്കി വെക്കുവാണ്. നമുക്കൊരു ചെറിയ കുഴി മതി, കാരണം നമ്മളിതിൻ്റെ അവിടെ ചുറ്റും രണ്ടാമത് മണ്ണ് കൊണ്ടിടും. അതുകൊണ്ടാണ് ഇത്രയും ചെറിയ കുഴി കുഴിച്ചേക്കണത് കേട്ടോ. നമ്മൾ മണ്ണൊക്കെ വെച്ചൊന്ന് ഉറപ്പിച്ച് സെറ്റാക്കി വെക്കുകയാണ്. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ എന്തായാലും അതിന് നനച്ച് കൊടുക്കണം. നമ്മൾ പിന്നെ കുടംപുളി വെക്കണ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം താഴ്ചയിൽ കുഴി കുത്താൻ പാടില്ല, കാരണം നമുക്ക് അതിൻ്റെ താഴ്ചയുടെ ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. പിന്നെ നമ്മളിത് വലുതായി വരുന്ന സമയത്ത് ചപ്പൊക്കെ ഇട്ടിട്ട് ചപ്പിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മളത് മൂടി വെക്കുക, മൂടാണ് ചെയ്യുക. പൊതയിടാന്നൊക്കെ നമ്മളിവിടെ പറയും. അങ്ങനെയാണിത് നമ്മൾ ശുശ്രൂഷിക്കേണ്ടത്. പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വന്നോളും. ദേ നമ്മുടെ കുടംപുളി നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ചുറ്റും നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആ കുഴിയൊക്കെ മൂടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് വെയിൽ കൊള്ളാണ്ടിരിക്കാനായിട്ട് ചുറ്റും ഒരു ചൗക്കിയൊക്കെ വെച്ചിട്ടൊരു ഒരു എന്താ പറയുക, വെയിൽ കൊള്ളാണ്ടിരിക്കാനായിട്ട് നമ്മളൊരു സാധനം ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാം. അടുത്തത് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഡ് തൈകൾക്കൊക്കെ വെയിൽ കൊള്ളാണ്ടിരിക്കാനായിട്ട് ചുറ്റും ഒരു ഒരു മറ പോലൊരു സാധനം നമ്മൾ സെറ്റ് ചെയ്യാണ്. നമുക്കത് കാണാം.
വേണമെങ്കിൽ തുമ്പ് മാത്രം വെട്ടിയിട്ട്.
അത് ബാക്കിയുള്ള തെറ്റ് വരാൻ കിട്ടാം. തുമ്പ് വെട്ടി എടുത്തിട്ടേ.
ഇതാണ് നമ്മൾ മുക്കാലി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജാതിക്കൊക്കെ തണലേകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പിനാണ് മുക്കാലി എന്ന് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത് മുക്കാലി എന്നുള്ളത്. പക്ഷേ ഇത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ജാതിക്കൊക്കെ നന്നായിട്ട് തണൽ കിട്ടാനായിട്ട് ഇത് വളരെ നല്ലൊരു ഇതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കാല് ഇത് കുഴിച്ചിട്ടിട്ട് മൂന്ന് കാല് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ ചുറ്റും നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്നത് അടക്കയുടെ പട്ടയാണ്. നമുക്കിവിടെ കൂടുതൽ അടക്കയുടെ പട്ട കിട്ടുന്നതാണ് നമ്മൾ അടക്കയുടെ പട്ടയാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ അത് മൂടിയിടുകയും ചെയ്യും. നമ്മുടെ ജാതിക്ക് അത്യാവശ്യം നന്നായിട്ട് തണൽ കിട്ടും അല്ല. നമുക്കിനി ജാതിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ജസ്റ്റ് നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതേ നമ്മൾ നമ്മുടെ ജാതിക്ക് മുക്കാലി കെട്ടാൻ പോവാണ്. നമ്മൾ മുക്കാലി എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് കെട്ടണേന്ന് നോക്കിയാലോ. വാ, അച്ഛനാണ് കെട്ടണേ, നമുക്ക് കെട്ടാം.
താഴ്ത്തി താഴെ താഴെ ഇങ്ങട്, നീ പേടിക്കണ്ട.
ആ ഓക്കെ. ആ ദേ മൂന്നെണ്ണം, ദേ മൂന്ന് ചൗക്കയുടെ കാല്, ശീമക്കൊന്നൊക്കെ പറയും. ശീമക്കൊന്ന നമ്മൾ മൂന്നെണ്ണത്തിന് ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ട് ദേ ഇതിൻ്റെ വള്ളി വെച്ച് കെട്ടുകയാണ് ചെയ്യുക. താഴ്ത്തണം.
ഉം. പിന്നെ കുഴപ്പമില്ല. ഈ കാലത്ത് കഴിഞ്ഞ.
ആ ഒരെണ്ണം ദേ നമ്മൾ അടയ്ക്കയുടെ പട്ടയുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ചുറ്റും തണൽ വേണ്ടിയിട്ട് ചുറ്റും ഇതിട്ടിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജാതിക്ക് അത്യാവശ്യം നന്നായിട്ട് തണൽ കിട്ടും. ഇതിപ്പോൾ ഇനി ഒരു സൈഡും കൂടി നമ്മളൊന്ന് അടയ്ക്കാനുണ്ട്. അതിൻ്റെ ഇതെടുത്തിട്ട് മൂടി വെക്കടാ.
കൊണ്ടുവന്ന ഉപകരണങ്ങൾ എന്തിനൊക്കെ നോക്കിയിട്ടെല്ലാം.
നമ്മുടെ പറമ്പിന് ചുറ്റും നമ്മളൊരു റൗണ്ട് സർക്കിളിലൊരു വഴി വെട്ടുവാണ് ഓടാനായിട്ടാണ്ട. ജോഗിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കുക, ഇവിടെ വന്ന് ഓടി വണ്ണം കുറയ്ക്കാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പറമ്പിൽ നമ്മളിങ്ങനെ വഴി വെട്ടി വഴി വെട്ടി ഓടാവുന്ന രീതിയിലേക്ക് പുല്ലൊക്കെ വെട്ടി നിരപ്പാക്കി ഇടുകയാണ്. അപ്പം അതിൻ്റെ പരി പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവനായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ഒരു
ആ പണിക്കാരത്തിനെ നോക്കണ്ട. കളയ്ക്കാൻ നോക്കി കളച്ച്. ആളൊക്കെ കൂലിയില്ലാത്ത പണിക്കാരത്തിയാ.
കൂലിയാറിനോട്ടാ മൂന്ന് കള കളിച്ചേ.
സംഭവം സെറ്റായി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു മുഴുവൻ വീഡിയോ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് റോട്ടിൽ കൂടെ ഓടാനായിട്ട് ഒരു ചെറിയൊരു മടി, അത് കാരണം നമ്മൾ ഇങ്ങനെ നമ്മുടെ പറമ്പിൽ തന്നെ അങ്ങനെ സെറ്റ് ചെയ്തേക്കുവാണ്. ഇതേ അപ്പം നമ്മുടെ കുടംപുളി നടലും മുക്കാലി കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് അറിയിക്കുക. ലൈക്ക് തരാൻ മറക്കില്ലല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.